പാരിജാതം തിരുമീ തുറന്നു, പവിയ മുന്തിരി പൂത്തു വിടർന്നു, നീലോൽപലമീ നീലോൽപലമീ നീ മാത്രമെന്തിനു വന്നു.
ഉപ്പാ, ആ ഉമ്മയും രമണിയെടുത്തും കൂടി എന്തോ വലിയ ഉടായിപ്പാണ് ചെയ്യാൻ പോകുന്നേ.
ആ നമ്മളറിഞ്ഞിക്കണ്. എന്താക്കാനാ, മാണ്ടാത്ത പരിപാടിക്ക് പോവല്ലേ എന്ന് ഓളോട് കുറേ പ്രാവശ്യം നമ്മൾ പറഞ്ഞതാ. ഓക്ക് എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കിയേ പറ്റൂ.
ഇങ്ങനൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് എന്തിത്താ ഉപ്പ ഒരു പ്രയോജനം?
മോക്കങ്ങനെ ചിന്തിക്കാൻ തോന്നിയല്ലോ, നല്ല കാര്യം.
ഞാനും പറഞ്ഞു ഉമ്മച്ചിനോട് ഇത് മോശാണെന്ന്. പറഞ്ഞാലൊന്നും സമ്മതിക്കൂല. ഇപ്പൊ ഓനുണ്ട് കൂടെ.
ആര്?
ഭൂലോക ഉടായിപ്പുകാരൻ നിങ്ങളെ മോയ് റിസ്വായ്. ഓനാണ് ഉമ്മച്ചിക്ക് ഇമ്മാരി ബുദ്ധിയൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നേ.
ഓനെപ്പോലുള്ളവർ വളർന്നു വരുന്നതാണ് ഇന്ത്യൻ്റെ ഏറ്റവും വലിയ ശാപം.
ഓർക്കിട്ട് ഒരു പണി കൊടുക്കണം ഉപ്പച്ചിയെ. അഴിമതി നമ്മുടെ കുടുംബത്തിലും വളർന്നു വരാൻ പാടില്ല.
അതെ മോളെ, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇല്ലെങ്കിൽ ഒരു ഉമ്മാരി പണികൾ ഇനിയും ചെയ്യൂ.
എന്താ ഒരു മാർഗം? നമുക്ക് ഈ പരിശോധിക്കാൻ വരുന്നവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചാലോ?
ഓരൊക്കെ അഴിമതി സീലാക്കിയ ഉദ്യോഗസ്ഥന്മാരാ, ഓർക്കിട്ട് കൊടുക്കണം പണി.
എന്നാ പിന്നെ ഒരു പണിയുണ്ട്. സ്ഥിരം നമ്പറാ, പക്ഷെ ഏൽക്കും.
അതിൻ്റെ?
അതൊക്കെ ഉണ്ട്. അടുത്ത ദിവസം ഈ പറഞ്ഞ അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ ഇല്ലാത്ത വാഴത്തോട്ടം പരിശോധിച്ച് കൈക്കൂലി വാങ്ങാൻ വരുന്നുണ്ട്. നമുക്ക് ചില കളികൾ കളിക്കാം.
എന്ത് കളി കളിക്കുക?
വാ ഉപ്പച്ചിയെ, എല്ലാം വിശദമായിട്ട് പറയാം.
എങ്ങോട്ട്?
അപ്പുറത്തിരുന്ന് പറയാം. ഇവിടെ ആവുമ്പോ ഉമ്മച്ചി ഏത് നിമിഷം വരും.
അല്ല, ഞാൻ എൻ്റെ മൊബൈൽ ശരിയായിക്കൊണ്ടിരിക്കേനി, ഇത് ശരിയാവൂന്ന്.
ഓ, ഒരു മൊബൈലും കൂടെ വാ അങ്ങോട്ട്. ആ,
അടക്ക്, ഇതാ വരുന്നു. എടേക്ക മുറ്റത്തേക്കാ.
Follow me.
ഫോട്ടോയിൽ ഒരുപാട് വാഴ ഉണ്ടായിരുന്നല്ലോ.
അത്
മനസ്സിലായി. ആരാ കമ്പ്യൂട്ടറിൽ കയറ്റി ഫോട്ടോയിൽ വാഴ വെക്കുന്നത്?
ഞാനാ സാറേ.
മിടുക്കൻ, മിടുമിടുക്കൻ.
ഇഞ്ച മോനായി മുടുക്കേ.
കൊള്ളാം. നിങ്ങൾ കുറച്ചുകൂടെ പണം എനിക്ക് തന്നാ നിങ്ങൾക്ക് കുറെ കൂടി പണം ഞാൻ സംഘടിപ്പിച്ചു തരാം.
ആ എങ്ങനാ സാറേ?
അതായത് ഇവിടെ ഉണ്ടായിരുന്ന വാഴകളെല്ലാം പ്രകൃതിക്ഷോഭത്തിൽ നശിച്ചുപോയെന്ന് പറയണം. തെളിവായിട്ട് ഒറിജിനൽ ഫോട്ടോ മതി.
അല്ല, കമ്പ്യൂട്ടറിൽ കയറ്റി പ്രകൃതിക്ഷോഭത്തിന്റെ ഒരു ഫീല് ഞാൻ ഉണ്ടാക്കി തരാം.
വേണമെന്നില്ല, ദേ എനിക്ക് തരാനുള്ളത് തരണം.
അത് ഞങ്ങൾ ഏറ്റു സാറേ.
ആ
കൊടുക്കി കൊടുക്കി.
എടുക്കെടുക്ക്. അതാ
എന്നാ പിന്നെ
അതാ പൈസ കൊടുക്കണ, എടുക്ക്.
ആ അങ്ങോട്ട് അങ്ങോട്ട്.
ബാക്കി ലോൺ കിട്ടിയിട്ട് തരണം.
അത് തരും സാറേ.
ദാ പ്രകൃതിക്ഷോഭത്തിന്റെ കാര്യങ്ങൾ മറക്കരുതേ.
അത് ഞാൻ ഏറ്റു.
ആ
വാ, നടക്ക്.
ആ സാറൊന്നവിടെ നിൽക്കി, നിങ്ങൾ തിരക്കിലേക്കും അല്ലേ? മുളകും കൊണ്ട ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടോളി, എന്നിട്ട് പോയിക്കോളി.
ഇതേതാ കോമഡിയാ?
അയ്യോ,
കണ്ടോ? ഇതാ കണ്ടോളി, എല്ലാവരും കണ്ടോളി.
ദാ നമ്മള് ദാ
നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ?
അവരല്ല, ഞങ്ങളാണ് ചതിച്ചേ.
ഈ വീഡിയോ പുറത്തു വിട്ടാല് നിങ്ങളെ ജോലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും.
ഓ, മൂപ്പർക്കേ കുഴപ്പമില്ല, നമ്മ ഒരു കുഴപ്പമില്ല.
ആര് പറഞ്ഞു കുഴപ്പമില്ലാന്ന്?
നമുക്ക് കുഴപ്പമുണ്ട്.
കൈക്കൂലി വാങ്ങണതും കൊടുക്കണതും ഒരുപോലെ കുറ്റക്കാരാണ്.
അല്ലോ.
നിങ്ങളകത്താക്കാനേ ഈ വീഡിയോ ധാരാളം മതി. ഒരഴിമതിക്കാരിറങ്ങിക്കണം.
എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിച്ചിട്ട് കാര്യമുള്ളൂ.
മോളെ മെച്ചിൻ ചതിക്കല്ലേ. റിസ്മോനെ ആ വീഡിയോ വാങ്ങി തേച്ചൊച്ചിട്ടാലേ.
അനങ്ങി പോവരുത്. നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ലേന്ന് നാണല്ലേ നിങ്ങൾക്ക്? ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരെ നാറ്റിക്കാനായിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇറങ്ങിക്കോളൂ.
മൂസക്കായി നിങ്ങളെ കെട്ടിയോളല്ലേ നമ്മളെ പീഡിപ്പിക്കല്ലേ മൂസക്കായി.
അല്ല, അങ്ങോട്ട് വാങ്ങിക്കോളി വാങ്ങിക്കോളി.
മൂസക്കായി പ്ലീസ് ഞങ്ങളോട് ക്ഷമിക്ക്.
ആ
ഈ ഒരു പ്രാവശ്യത്തേക്ക് നമ്മൾ ക്ഷമിച്ചിക്കണം.
നിങ്ങൾ കഴിച്ചില്ല.
ഇനി എന്തെങ്കിലും മാതിരി ഉടായിപ്പാട്ട് ഇറങ്ങിയാൽ ഡോ എന്നോട് കൂടിയാ പറയണത്, ഈ വീഡിയോ എന്നും നമ്മളെ കൈമലുണ്ടാവും. എന്തെങ്കിലും അഴിമതി കാണിച്ചു എന്ന് നമ്മൾ അറിഞ്ഞാൽ അന്ന് നമ്മൾ ഈ വീഡിയോ പുറത്തു വിടും. കേട്ടോ ഉദ്യോഗസ്ഥ?
ഓ കേട്ടു.
ഇനി ജന്മത്തിൽ ഇങ്ങനെ അഴിമതി കാണിച്ചാൽ എല്ലാത്തിന്റെ കാര്യം കട്ടപ്പുകയായിരിക്കും. ഈ കുടുംബശ്രീ പദ്ധതികളൊക്കെ മാതൃകാപരമായിട്ട് ചെയ്യുന്നവരെ കൂടി ഞങ്ങൾ കളിയാക്കണത്.
ഇനി ഒരു ടൈപ്പ് നമ്മൾ കാണിക്കൂല, സത്യം അല്ലേ ആനക്കുട്ടി ഉദ്യോഗസ്ഥ?
ഏ?
അല്ല എന്തായാലും പേര് ഗണപതി സാറേ.
ഗണപതി. പക്ഷേ ഞാനും നന്നായിക്കോളാ.
നന്നായി അനക്ക് നന്ന്, നമ്മളെ കുടുംബത്തിനും നന്ന്.
ആയിക്കോട്ടെ.
ഉം.
എല്ലാ കുടുംബങ്ങളും നന്നാവുമ്പോൾ രാജ്യം നന്നാവും. ഈ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അഴിമതി കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളത് ചെയ്യാൻ പാടില്ല. ആദ്യം ജനങ്ങൾ നന്നാവണം. ആ നല്ല ജനക്കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന നല്ല ഭരണാധികാരികൾ നാളെ നമുക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കൈക്കൂലി കൊടുക്കാത്ത ജനങ്ങളുള്ള നാട്ടില് ആരെങ്ങനെ കൈക്കൂലി വാങ്ങാനാണ്?
ഉം.